സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കട ഉദ്ഘാടനത്തിന് സിനിമാ താരങ്ങൾ, അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്ന ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ. എന്തിനാ അത്? ഇത്രയ്ക്ക് വായിനോക്കികളാണോ കേരളത്തിലെ മനുഷ്യര്? തുണിയുടുക്കാത്ത ഒരാൾ വന്നാൽ എല്ലാവരും അവിടോട്ട് ഇടിച്ചു കയറുക. ആ രീതിയൊക്കെ മാറ്റി വർത്താനം പറയണമെന്നേ, നിങ്ങൾ തുണിയെടുത്ത് വന്നാൽ മതി എന്ന് പറയും. ഇതൊന്നും സദാചാരവാദം എന്ന് പറഞ്ഞാൽ എന്റെ നേരെ ഇടി ഉണ്ടാക്കാൻ വര വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാന്യമായ വസ്ത്രധാരണം ധരിക്കുക എന്നുള്ളത് നമ്മൾ നമ്മൾ അനുസ അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്യാവശ്യം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിഭ മാഡം കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്. കാരണം ഇവിടെ ആ ഒരു അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമാക്കാർക്ക് ഭ്രാന്താണ്. അതായത് ഓരോ ഇനാഗ്രേഷനും അല്ലെങ്കിൽ കട ഉദ്ഘാടനത്തിനും ഒക്കെ സിനിമാ നടികളെയാണ് വിളിക്കുന്നത്. ഇവരെല്ലാം ധരിച്ചുകൊണ്ട് വരുന്ന വസ്ത്രം എന്താണ്? അവിടോ ഇവിടവും കാണിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണമാണ്. ഇത് കാണുമ്പോഴത്തേക്ക് ഇതുപോലുള്ളവരെയൊക്കെ ഈ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആള് ഓടിക്കൂടുന്നു, അല്ലെ ആൾ അങ്ങോട്ടേക്ക് തള്ളിക്കയറുന്നു. ഇതിന്റെ കാരണം എന്തുവാ? ഇതുപോലത്തെ നടിമാര് ഇതുപോലുള്ള വസ്ത്രം ധരിച്ചു വരുന്നതാണ്. അപ്പൊ അതിനെതിരെയാണ് ഇപ്പൊ ഈ ഒരു മേഡം സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ മേഡം പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. honeyrose, annarajan, അതുപോലെ മാളവിക, ഇതുപോലുള്ള കുറച്ച് താരങ്ങളുണ്ട്, സിനിമാ നടിമാരുണ്ട്. സിനിമയിൽ നിന്നൊക്കെ ഫീൽഡ് ഔട്ട് ആയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സിനിമയിലൊന്നും അവസരമില്ല. ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്ന ഇതുപോലുള്ള ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിലൊക്കെയാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇത് ഇവരെ പോലുള്ളവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ ഇവര് മെയിനായിട്ട് വരുന്ന വസ്ത്രധാരണം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. ഇതുപോലുള്ള ഉദ്ഘാടനത്തിനൊക്കെ ഇവര് വരുമ്പോൾ ധരിച്ചുകൊണ്ട് വരുന്ന വസ്ത്രധാരണങ്ങൾ അവിടവും ചാടി ഇവിടവും ചാടി കാണിക്കേണ്ട, അതായത് മറയ്ക്കേണ്ട ഭാഗങ്ങളെല്ലാം നന്നായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. ഇപ്പൊ സാരി ആയിരിക്കും ഉടുത്തിരിക്കുന്നത്, പക്ഷെ സാരിന്ന് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. കാണിക്കേണ്ട ഭാഗങ്ങളെല്ലാം അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ട ഭാഗങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് പുറത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇവരാണ്, അല്ല ഈ ഹണി റോസിനെ പോലുള്ളവര് അല്ലെങ്കിൽ annarajan, ഇവ ഇവരെ പോലുള്ളവരാണ് ഉദ്ഘാടനത്തിന് വരുന്നതെന്ന് അറിയുമ്പോൾ ജനങ്ങൾ അങ്ങോട്ടേക്ക് കുതിച്ചു കയറും. കാരണം എന്താ? ഇത് നേരിട്ട് കാണാമല്ലോ, ലൈവായിട്ട് ഇത് ഇത് കാണാമല്ലോ. അതിനു വേണ്ടിയിട്ട് ആൾക്കാർ തടിച്ചുകൂടും. അപ്പൊ ഈ മാഡം പറയുന്നത് എന്താന്ന് വെച്ചാൽ അത് നിർത്തലാക്കണം. കറക്റ്റ് കാര്യമാണ്. നമുക്കറിയാം ഇപ്പൊ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ ഇതുപോലുള്ള കുറെ എണ്ണത്തിനെ അങ്ങ് വിളിച്ചു കയറ്റും. എന്നാൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിച്ചു വരുന്ന നടിമാരും ഉണ്ട്. എല്ലാവരും ഇതുപോലെയല്ല, വളരെ മാന്യമായിട്ട് വരുന്ന നടിമാരും ഉണ്ട്. എന്നാൽ ഈ കുറച്ച് ആൾ അധികം ആൾക്കാർ ഇതേ രീതിയിലാണ് ഇതുപോലുള്ള ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തുന്നത്. ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഇതുപോലുള്ള ഇനാഗ്രേഷൻ കണ്ടാണ്. കാരണം ഇവർക്കൊന്നും ഇപ്പൊ സിനിമയിൽ അത്ര വലിയ ചാൻസ് ഇല്ല. കാരണം ഇതുപോലുള്ള ഒരു ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ ലക്ഷങ്ങളാണ് ഇവർക്ക് കിട്ടുന്നത്. ഹണി റോസ് ഇവരൊക്കെ മേടിക്കുന്നത് നല്ല പ്രതിഫലമാണ്. എന്തായാലും ഈ കട നട ഈ കട ഒരു ഉദ്ഘാടനത്തിന് ആണ് ഇതുപോലുള്ളവരെ വിളിക്കുന്നത്. ഇതുപോലുള്ള സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് എത്രയോ ലക്ഷങ്ങൾ കൊടുക്കുന്നതിന് പകരം വല്ല സാധാരണക്കാരായിട്ടുള്ള, അല്ലെങ്കിൽ ആ പണം കൊണ്ട് വല്ല പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ ഗുണോ വല്ല പുണ്യമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള അവളുമാരെയൊക്കെ കെട്ടി പ്രദർശിപ്പിച്ച് കൊണ്ടുവന്ന് കയറ്റിയത് കൊണ്ട് എന്താണ് പ്രയോജനം? കുറെ ആൾക്കാർ ആ കടയിലേക്ക് കയറുമെന്നുള്ള പ്രതീക്ഷയാണോ? കഷ്ടം തന്നെ. എന്തായാലും ഈ ഒരു എം എൽ എ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന ഇത് തന്നെയാണ്. വസ്ത്രധാരണമൊക്കെ എത്രയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ മാന്യതയാവാം അല്ലെ? നമ്മൾ കേരളമാണ്, കുറച്ചൊക്കെ ഒന്ന് മാന്യതയാവാം. ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം ഇപ്പൊ ഉള്ള യുവതലമുറ ധരിച്ചു നടക്കുന്ന വസ്ത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലേ എന്റെ പൊന്നോ, അതുപോലത്തെ വസ്ത്രധാരണമാണ്. നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പിന്നെ സദാചാരം പറഞ്ഞു, പിന്നെ എന്താ പറയാ നമ്മളൊക്കെ എന്താ പറയാ തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെയാണ് നമുക്കെതിരെ വരുന്ന കമന്റുകൾ. പറയുന്നത് ശരിയല്ലേ? ഒരു വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണെങ്കിൽ പോലും മോഡേണൊക്കെ ആവാം. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ മോഡേൺ ആയി കഴിഞ്ഞാൽ കണ്ട് കാണുന്നവർക്ക് അത് ഭയങ്കര അരോചകമായിരിക്കും. അപ്പൊ പ്രത്യേകിച്ച് ഇതുപോലുള്ള ഈ ഹണി റോസിനെ പോലെയുള്ള അവൾ ആ കുറച്ച് നടിമാർ അങ്ങ് ഇറങ്ങിയിരിക്കുക കച്ച കെട്ടി. ഇതുപോലുള്ള എവിടെയെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ ഇവളുമാരെ വിളിക്കത്തുള്ളൂ. അങ്ങോട്ട് വെച്ച് കെട്ടി അങ്ങോട്ട് ഇറങ്ങും. അയ്യോ ഒരു നാണമില്ല. എത്ര ജനങ്ങളുടെ ഇടയിലേക്ക് വേണമെങ്കിലും എന്ത് നാണം കെട്ട വസ്ത്രവും ധരിച്ച് ഇറങ്ങാൻ ഒരു നാണവും ഇല്ല. എന്നാ ഇവളുമാരൊക്കെ വരുമെന്നറിയുമ്പോ ഒരുപാട് മീഡിയക്കാരുണ്ടാവും. ഇവളുടെയൊക്കെ ഏതൊക്കെ ആംഗിളിൽ വീഡിയോ എടുക്കാവോ ആ ആംഗിളിൽ ഫുള്ള് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും. എങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ പ്രതികരിക്കാതിരിക്കും? ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ചില ആൾക്കാരുണ്ടല്ലോ ഇതൊക്കെ കണ്ട് പുളകം കൊള്ളുന്ന കുറേയധികം ആൾക്കാർ, അവരൊക്കെ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഈ ഒരു M L A madam പറഞ്ഞതിനെ എന്താ പറയാ ന്യായീകരിച്ച് അല്ലെങ്കിൽ അവർ പറഞ്ഞത് തെറ്റാണെന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ കണ്ടു. അവർ ഈ പറഞ്ഞ ഒരു കാര്യത്തിനോട് തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു. കാരണം അവർ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ നമ്മൾ മെയിനായിട്ട് കാണുന്ന ഒരു കാര്യം, ഇതുപോലത്തെ ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിന് ഇവളുമാരെ പോലെയുള്ള കുറെ എണ്ണത്തിനെ അങ്ങോട്ട് വിളിച്ചങ്ങ് കേറ്റി ആൾക്കാരെല്ലാം കൂടെ തിക്കി തിരക്കി എന്തിനു വേണ്ടിയിട്ട് ഇവളുമാരുടെ ഈ ഈ വേഷം കെട്ട് കാണാനോ? ആ പൈസ കൊണ്ട് വല്ല നല്ല ആൾക്കാരെയോ അല്ലെങ്കിൽ വല്ല ആ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് ഇവളുമാർക്കൊക്കെ കൊടുത്ത് കെട്ടി എഴുന്നള്ളിക്കുന്നതിലും നല്ലത് ആ പൈസ കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യം അല്ലെ വല്ല പാവങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അത് പുണ്യമെങ്കിലും കിട്ടുമെന്ന് പറയാം. ഇതുപോലുള്ളതിനെയൊക്കെ എന്തിന് ഇതുപോലെ കെട്ടി എഴുന്നള്ളിച്ച് വരുന്നു? അയ്യോ, നമ്മളൊന്നും ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദാചാരം. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഈ പറഞ്ഞ ഈ ഒരു മാഡം പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട്? നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഏതായാലും ഞാൻ യോജിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. കറക്റ്റ് കാര്യമാണ് അവർ പറഞ്ഞത്.